ലോക്സഭാ സമ്മേളനത്തിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ ലോക്സഭ സമ്മേളിക്കുമ്പോൾ എല്ലാ കണ്ണുകളും ഒരാളിലേക്ക് മാത്രമാണ്. അത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഒന്നുമല്ല. തിരുവനന്തപുരത്തിന്റെ MP Sasi തരൂരാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രം. രണ്ടു കാലും BJP കൂടാരത്തിനകത്തിട്ടാണ് ശശി തരൂർ നിൽക്കുന്നത്. ഒരു തള്ളൽ മാത്രമാണ് ആവശ്യം. തരൂർ BJPക്കുള്ളിൽ കടന്നുകൂടും. എന്തായാലും ഈ സഭാ സമ്മേളന കാലയളവിന് അപ്പുറം പോകില്ല. തരൂരിന്റെ നീക്കങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് കോൺഗ്രസ് ക്യാമ്പ്. തരൂരിന് വിപ്പ് നൽകാനുള്ള നീക്കം കോൺഗ്രസ് നടത്തുന്ന കാര്യം ഇതിനു മുൻപിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തരൂരിനെ പൂട്ടാനുള്ള കോൺഗ്രസ് തന്ത്രങ്ങളാണ് ആ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചത്. അതിന്റെ ക്ലൈമാക്സ് ഇപ്പോൾ ഏറെക്കുറെ പ്രവചിക്കാവുന്ന തലത്തിലാണ് നിൽക്കുന്നത്. വിപ്പ് നൽകുന്നത് വഴി BJPയെ പിന്തുണയ്ക്കാനുള്ള തരൂരിന്റെ ശ്രമങ്ങളാണ് ആവിയായി പോകുന്നത്. എന്നാൽ BJPയെയും മോദിയെയും പുകഴ്ത്താനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ശശി തരൂർ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ വിപ്പ് എന്ന ആയുധം തന്നെ കോൺഗ്രസ് പ്രയോഗിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെ അയോഗ്യനാകുന്ന തരൂർ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ തലസ്ഥാനം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാകുമ്പോൾ കോൺഗ്രസിന് വേണ്ടി തലസ്ഥാനം നിലനിർത്താൻ ഒരു പേര് മാത്രമാണ് മുന്നിലുള്ളത്, മുൻ MP K Muraleedharan. എന്നൊക്കെ കോൺഗ്രസ് ആപത്തിൽപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം രക്ഷകനായി മുരളീധരൻ അവതരിച്ചിട്ടുണ്ട്. തലസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലം കൈവെള്ളയിൽ എന്ന പോലെ അറിയാവുന്ന നേതാവാണ് മുരളീധരൻ. പോരാത്തതിന് തരൂരിനെ തുറന്ന് എതിർക്കുന്ന നേതാവ് എന്ന പേര് മുരളിക്ക് മുതൽക്കൂട്ടാകും. ജനകീയ നേതാവ് എന്ന ലേബൽ നോക്കുമ്പോൾ എന്തുകൊണ്ടും തരൂരിന് മുകളിലാണ് മുരളീധരന്റെ സ്ഥാനം. വടകര പോലെ സുരക്ഷിതമായ മണ്ഡലത്തിൽ നിന്ന് മാറി തൃശൂരിലെത്തി പാർട്ടിക്ക് വേണ്ടി ചാവേറായ വ്യക്തിയാണ് മുരളീധരൻ. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് നിന്ന് മുരളിയെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യം കോൺഗ്രസിനുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 9-10 മാസമാണ് അവശേഷിക്കുന്നത്. തരൂർ രാജിവെക്കുകയാണെങ്കിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം തന്നെ തലസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതുകൊണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേടിയ മിന്നും വിജയവും കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ K മുരളീധരനെ പോലെയുള്ള നേതാവിനെ ഇറക്കിയാൽ BJPയുടെ വെല്ലുവിളികളെ അനായാസം മറികടക്കാൻ സാധിക്കുമെന്ന് പ്രവർത്തകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കോൺഗ്രസിന് വേണ്ടി മനഃപൂർവ്വം തോൽവി ഏറ്റുവാങ്ങിയ വ്യക്തി എന്ന സെന്റിമെന്റ്സ് മുരളിക്ക് മുതൽക്കൂട്ടാകും. തരൂർ എതിർചേരിയിൽ വരികയാണെങ്കിൽ തോൽപ്പിക്കുക എന്നത് പ്രസ്റ്റീജ് ഇഷ്യൂവായി കോൺഗ്രസ് ഏറ്റെടുക്കും. ആ പോരാട്ടം നയിക്കാൻ K മുരളിയേക്കാൾ അനുയോജ്യമായ മറ്റൊരു വ്യക്തി നിലവിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ല എന്നതാണ് വാസ്തവം.